ഈസി ആയിട്ട് hologram show നമുക്ക് ചെയ്തെടുക്കാം. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ, വളരെ കുറച്ച് സമയവും. ഇതുപോലത്തെ ഒരു ചെറിയ ട്രാൻസ്പെറൻറ്റ് ടിന്നും അതിനകത്തേക്ക് ഇറക്കി വെക്കാൻ പറ്റുന്ന രീതിയിൽ റെക്ടാംഗിൾ ഷേപ്പിലുള്ള ഒരു പ്ലാസ്റ്റിക് ഷീറ്റും വേണം. പ്ലാസ്റ്റിക് ഷീറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ടിന്നിനെ തന്നെ അടപ്പ് കട്ട് ചെയ്തെടുത്താലും മതി. ഇതുപോലത്തെ ടിന്നില്ലെങ്കിൽ ഇങ്ങനത്തെ വാട്ടർ ബോട്ടിലിന്റെ ഈ പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുത്താലും മതി. ഇതുപോലെ കട്ട് ചെയ്തെടുക്കേണ്ട പോർഷനിൽ ഡിസൈൻ വരാതെ പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടിൽ മാത്രം ചൂസ് ചെയ്യുക. അതിനുശേഷം കട്ട് ചെയ്തെടുത്ത റെക്ടാംഗിൾ ഷീറ്റ് ഇതിനകത്തേക്ക് ഒന്ന് ചരിച്ച്, അതായത് ഏകദേശം ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം യൂട്യൂബിൽ hologram videos ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ വീഡിയോസ് വരും. അതിൽ ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ പ്ലേ ചെയ്യുക. അതിനുശേഷം അതിന്റെ മുകളിലേക്ക് നമ്മൾ ഈ സെറ്റ് ചെയ്ത് വെച്ച് ഇതേപോലെ കമിഴ്ത്തി ഒന്ന് വെക്കുക. അതിനുശേഷം ഈ വീഡിയോയുടെ റിഫ്ലക്ഷൻ നമ്മുടെ ടിന്നിനകത്ത് സെറ്റ് ചെയ്തേക്കുന്ന ആ ഒരു ഷീറ്റ് കറക്റ്റ് ആയിട്ട് കിട്ടുന്ന രീതിയിൽ, നമുക്ക് കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ ഇതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യുക. ഡാർക്ക് റൂം വേണം, അതല്ലാന്നുണ്ടെങ്കിൽ രാത്രിയിൽ ചെയ്തിട്ട് ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്താലും മതി. അപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ ടടാ, അടിപൊളിയാണ് കാണാനായിട്ട്. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്ക് എസ്പെഷ്യലി ഭയങ്കര ഇഷ്ടമാവും. ഇതുപോലത്തെ കുറേ വീഡിയോസ് അവൈലബിൾ ആണ്. ഞാൻ ഈ വീഡിയോ ഒന്ന് ഫാസ്റ്റ് ആക്കിയേക്കാണ്. ഇനി ഇതിലെ മൊബൈൽ സ്ക്രീനിന് പകരം ടാബും ടാബിന്റെ സ്ക്രീനിൽ സെറ്റ് ആവുന്ന രീതിയിൽ വലിയൊരു ടിന്നും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനേക്കാളും കുറച്ചുകൂടെ വലിയ സൈസിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. എന്തായാലും നിങ്ങൾ ഫോൺ വെച്ചിട്ടായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. Thank.